ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു vlog ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളും പരിമിതികളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോയിലെല്ലാം ശരിയാക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, അത് kottayam kallara യിലാണ്. അപ്പോൾ ഇത് എൻ്റെ ചിറ്റയാണ്, ശകുന്തള ചിറ്റ. ഇത് എൻ്റെ അമ്മ. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് ഞങ്ങൾ ചിറ്റയുടെ വീട്ടിലാണ്, അതായത് എൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിലാണ്, kallara യിലുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ kallara യിലെ കല്ലറക്കാവിലെ, അതായത് പാണ്ടവർ കുളങ്ങര ദേവീക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അമ്പലത്തിലെ ഉത്സവമാണ് ഇന്ന്, കുംഭഭരണിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ അന്നദാനത്തിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് ഞങ്ങൾ മൂന്ന് പേര്. അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന സീനാണിത്. അപ്പോൾ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പരിപാടിയുണ്ട് എനിക്ക്. അതായത് ഭരതനാട്യം പെർഫോമൻസ് എൻ്റെ രാത്രിയിൽ ഏഴരയ്ക്കുണ്ട് അമ്പലത്തിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാലക്കാട് നിന്ന് നാട്ടിലോട്ട് എത്തിയിരിക്കുന്നത്. കുറേ നാളത്തെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു അമ്പലത്തിൽ dance ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇന്നാണ് അത് സാധിച്ചത്. അപ്പോൾ ഇതേ ഞങ്ങളൊരു ഷോർട്ട് കട്ടൊക്കെ ചാടി അമ്പലത്തിലോട്ട് പോവുകയാണ്, പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തി. നല്ല ക്യൂ ആയിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് ക്യൂ ആയിട്ടാണ് അന്നദാനത്തിന് ഉണ്ടായിരുന്നത്. രണ്ട് സൈഡിലും രണ്ട് ക്യൂ ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നാൾ കൂടിയാണ് ഞങ്ങൾ നാട്ടിൽ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നാട്ടുകാരെയും സ്വന്തക്കാരെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അവരോടൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ക്യൂവിലങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നാട്ടിൽ dance ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത്തവണയാണ് അത് സാധിച്ചത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കിട്ടി. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, പായസമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു കുറവ് എന്താണെന്ന് വെച്ചാൽ ദാ ഇതാണ്. ദാ എല്ലാവരും നിലത്തിരുന്നിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം വളരെ കുറവായിരുന്നു. കുറച്ച് പേർക്കൊക്കെ കസേര കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ നിന്ന് കഴിക്കുമായിരുന്നു. കുറേ പേരൊക്കെ ഇരുന്ന് മണ്ണിൽ ഇരുന്ന് കഴിക്കുമായിരുന്നു. അമ്മയും ചിറ്റയൊക്കെ മണ്ണിൽ ഇരുന്ന് കഴിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ടൊരു കസേര കിട്ടി, അതിൽ ഞാനിരുന്ന് കഴിച്ചു. അപ്പോൾ ആ ഒരു കുറവ് ഒഴികെ വേറെ ഒന്നുമില്ല കേട്ടോ. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് എല്ലാവരും വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അതാ അപ്പോൾ ഉണ്ട് ഞങ്ങളുടെ പരിചയത്തിലുള്ള ഒരു ആൻറ്റിയുടെ ഒരു കുഞ്ഞുവാവയാട്ടോ. ഭയങ്കര വർത്തമാനവും കളിയും ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നതിന് ശേഷം ഞാൻ അമ്പലത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ ഫ്രണ്ടും മുറ്റമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ദാ ഇനി കാണിക്കുന്നതാണ് ദാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അമ്പലത്തിൻ്റെ സ്റ്റേജ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗ്രൗണ്ട്. അവിടെയാണ് ആൾക്കാരൊക്കെ ഇരിക്കുന്ന ഇരിക്കുന്നത് പരിപാടിയൊക്കെ കാണാനായിട്ട്. പക്ഷേ കസേര ഒന്നും ഇടത്തില്ല കേട്ടോ. ആൾക്കാരൊക്കെ നിലത്ത് മണ്ണിൽ പേപ്പറിട്ട് ഇരുന്നാണ് പരിപാടികളൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നദാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് സ്വന്തക്കാരെയും ബന്ധുക്കളെയൊക്കെ കണ്ടു, നാട്ടുകാരെയൊക്കെ കണ്ടു. ആ ചിറ്റ എല്ലാവരുടെ അടുത്തും എൻ്റെ പരിപാടി കൊണ്ട് കാണാൻ വരണമെന്ന് പറയുകയാണ് എല്ലാവരുടെ അടുത്തും കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതാ ഞങ്ങളുടെ ഒരു ചേട്ടായി വന്നു. ചേട്ടൻ്റെ പേര് ഷിബു എന്നാണ്. ഇത് ചേട്ടൻ്റെ മോള് ശിവാനി. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ ഞാൻ ചേട്ടൻ്റെ കൂടെ വണ്ടിയിൽ പോന്നു കേട്ടോ. അമ്മേനെയും ചിറ്റേനെയും അവിടെ ഇട്ടിട്ട് ഞാൻ ചേട്ടൻ്റെ കൂടെ വണ്ടിയിൽ വന്നു. കാരണം എനിക്ക് ഇടയിൽ കടയിലൊന്ന് കയറണമായിരുന്നു. കാരണം ഐലൈനർ ഇല്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞാൻ ചേട്ടൻ്റെ കൂടെ പോന്നു. പക്ഷേ ഞങ്ങളിതാ വാങ്ങി ഇവിടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ദാ വരുന്നു അമ്മയും ചിറ്റയും കൂടി ഷോർട്ട് കട്ടൊക്കെ ചാടി അവരും ദാ സെയിം ടൈമിൽ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്ത് ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു എപ്പോഴാണ് ഒരുങ്ങാൻ തുടങ്ങേണ്ടത്, ആറരയ്ക്ക് പോയാൽ പോരെ, അപ്പം എപ്പോൾ ഒരുങ്ങണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ അഞ്ച് മണിയൊക്കെ ആയിട്ട് ഒരുങ്ങിയാൽ മതിയെന്ന് പറയുകയാണ്. ഫോണിലൊക്കെ സമയം നോക്കി. അങ്ങനെ അഞ്ച് മണിയായപ്പോഴത്തേക്കും ഇതാ ഞങ്ങൾ മേക്കപ്പ് തുടങ്ങിയിരിക്കുകയാണ്. മുടിയൊക്കെ കെട്ടിത്തരുന്ന അമ്മയാണ് കേട്ടോ. എപ്പോഴും അമ്മ തന്നെയാണ് മുടിയൊക്കെ കെട്ടിത്തരുന്നത്. അവിടെ പാലക്കാടാണെങ്കിൽ ഡാൻസിനൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ സാരംഗിയുടെ ബേസിൽ പോകുമ്പോഴത്തേക്കും ചേച്ചിയായിരിക്കും, dance ടീച്ചറായിട്ടുള്ള ചേച്ചിയായിരിക്കും എപ്പോഴും മേക്കപ്പൊക്കെ ചെയ്ത് തരിക. അതല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നാട്ടിലെ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ സ്വന്തമായിട്ട് പോകുമ്പോഴൊക്കെ എപ്പോഴും സ്വന്തമായിട്ട് തന്നെയാണ് മേക്കപ്പൊക്കെ ചെയ്യുന്നത്. എപ്പോഴും അമ്മയാണ് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ. മുടിയൊക്കെ ചെയ്തു തരുന്ന അമ്മയായിരിക്കും. പക്ഷെ മുഖത്തെ കാര്യങ്ങളൊക്കെ, മുഖത്തെ മേക്കപ്പൊക്കെ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ അതാ അങ്ങനെ മുഖത്തെ മേക്കപ്പ് തുടങ്ങിയിരിക്കുക കേട്ടോ. ആദ്യം തന്നെ ഫൗണ്ടേഷൻ ബേസ് ഇട്ട് കൊടുക്കുകയാണ്. ഇത്തവണ എന്താണോ ടെൻഷൻ കയറിയത് കൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയത്. കാരണം ഫൗണ്ടേഷനൊക്കെ ഇട്ട് പുരികവും കണ്ണുമൊക്കെ എഴുതി പൊട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ പൗഡർ ഇടുന്ന കാര്യം ഓർത്തത്. അതേപോലെ തന്നെ കണ്ണ് പകുതി എഴുതിയപ്പോഴാണ് I shadow ഇടുന്ന കാര്യം ഓർത്തത്. അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇത്തവണ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻഷൻ കയറിയിട്ടായിരിക്കും, അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇത്തവണ പറ്റി. എന്നാലും കുഴപ്പമില്ലാതെ നന്നായിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റി ഇത്തവണ. എൻ്റെ കുറേ നാളത്തെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തം നാട്ടിൽ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ dance ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമൊക്കെ ഞാൻ വൈക്കത്ത് തന്നെയുള്ള കീഴൂർക്കാവിലും ഉല്ലലക്കാവിലും ഒക്കെ വന്ന് dance ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് നമ്മുടെ നാട്ടിൽ kallara യിൽ എനിക്ക് dance ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു അവസരം ദൈവം എനിക്ക് അതിനുള്ള അവസരം തന്നിരിക്കുന്നത്. എല്ലാം ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു കിട്ടിയത് എനിക്കിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഞാൻ ദാ റെഡി ആകുകയാണ്. പൊട്ട് കുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പൗഡർ ഇടുന്ന കാര്യം ഓർത്തത്. അതിന് ശേഷമാണ് ഞാൻ പൗഡറൊക്കെ ഇട്ടത്. കണ്ണെഴുതി പകുതിയായി, അപ്പോഴാണ് അതൊക്കെ ഓർത്തത്. അങ്ങനെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ പറ്റി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റി മേക്കപ്പൊക്കെ.
അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു വലിയൊരു ആഗ്രഹമാണ് സ്വന്തം ജനിച്ചു വളർന്ന നാട്ടിൽ നമ്മുടെ പെർഫോമൻസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഇന്നാണ് ദൈവം അനുഗ്രഹിച്ച് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെ മേക്കപ്പൊക്കെ ഏകദേശം തീരാറായി. ഇനി അങ്ങോട്ടുള്ള മേക്കപ്പിൻ്റെയും കാര്യങ്ങളുടെയും ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ദാ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ദാ ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു. ശരിക്കും വെടിക്കെട്ടോടുകൂടി നമ്മൾ അമ്പലത്തിലോട്ട് കയറുന്ന പോലെയാണ് തോന്നിയത്. കോമഡിയാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അമ്പലത്തിൽ വന്നു. നമ്മൾ അമ്പലത്തിൽ ദേവിയുടെ മുന്നിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു. അതിനുശേഷം ദാ അമ്മ ചിലങ്ക കെട്ടി തരുക കേട്ടോ. അപ്പോഴതേ അപ്പുറത്ത് ആന നിപ്പുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും ആനേനെ ഭയങ്കര പേടിയാണ്. പേടിച്ചിട്ട് സൈഡിൽ മാറി നിന്നാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രോഗ്രാമിനുള്ള സമയമായി. ഏഴരയ്ക്കായിരുന്നു എൻ്റെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഏഴേകാലായപ്പോഴത്തേക്കാണ് തിരുവാതിര ചെയ്യുന്ന പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരപ്പോഴാണ് കയറിയത്. അപ്പോൾ ഞാൻ ദേ ബാക്ക് സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫൈനലായിട്ടുള്ള ടച്ചപ്പും കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ളൊരു മേക്കപ്പ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. ഒരുപാട് കുറവുകളൊക്കെ ഉണ്ട്. ഞാൻ തന്നെ ചെയ്തതുകൊണ്ട് എനിക്ക് അത്ര വലിയ പെർഫെക്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ല, എങ്കിലും എനിക്കറിയാവുന്ന പോലെയൊക്കെയാണ് ഞാൻ മേക്കപ്പ് ചെയ്തത്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ എൻ്റെ പ്രോഗ്രാമിൻ്റെ ടൈമായി. ആദ്യത്തെ dance ദുർഗേ ദുർഗേ ജയ ജയ ദുർഗേ എന്നുള്ള കീർത്തനമായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. പക്ഷേ അവസാനമായപ്പോൾ എൻ്റെ കാലിൻ്റെ ബാലൻസ് ഒന്ന് തെറ്റിട്ടോ. ഇരുന്ന് പൊങ്ങുന്ന സ്റ്റെപ്പ് വന്നപ്പോഴത്തേക്കും ഒന്ന് ചെറുതായിട്ട് കൈയൊന്ന് കുത്തേണ്ടി വന്നു ബാലൻസ് തെറ്റിയിട്ട്. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. രണ്ടാമത് ചെയ്തത് ഒരു സെമി ക്ലാസ്സിലാണ്. മുകുന്ദ മുകുന്ദ എന്ന് പറയുന്ന പാട്ടില്ലേ, അതായിരുന്നു ചെയ്തത്. അതും നന്നായിട്ട് ചെയ്യാൻ പറ്റി. മൂന്നാമത് ഞാൻ ചെയ്തത് ദേവിയുടെ തന്നെ ഒരു കീർത്തനമാണ്, ഭദ്രകാളിയുടെ ഒരു കീർത്തനമാണ് ചെയ്തത്. അതും നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കാണാനായിട്ട്, ഓഡിയൻസ്. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഈ വീഡിയോസൊക്കെ അമ്മയാണ് ഫോണിൽ എടുത്തത്. നമ്മൾ വേറെ വീഡിയോഗ്രാഫേഴ്സിനൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ ഫോണിൽ എടുക്കുമായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ പ്രോഗ്രാമൊക്കെ നന്നായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഫുഡ് കഴിക്കുകയാണ്. പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേ അമ്പലത്തിൻ്റെ കമ്മിറ്റിക്കാർ വന്ന് ഫുഡ് അവിടെ റെഡിയാണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം വീണ്ടും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോസൊക്കെ ദാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലമൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, പൂമാലയൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഇതാ ഗ്രൗണ്ടിലെത്തിയപ്പോൾ സ്റ്റേജിൻ്റെ അവിടെ പ്രോഗ്രാം തീർന്നിട്ടില്ല, കുട്ടികളുടെ അരങ്ങേറ്റവും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറച്ച് നേരം കണ്ടിട്ട് നേരെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പരിപാടികൾ കാണാൻ നിന്നില്ല. കാരണം അമ്മയും അമ്മയ്ക്കൊക്കെ വയ്യ, ക്ഷീണമായി, ടയേർഡായെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ശരി പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സീനാണിത്. അപ്പോൾ ദാ ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോ എത്തി ഞങ്ങൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാ കേട്ടോ. എനിക്ക് പരിപാടി ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണമായത് കാരണം, അമ്മയ്ക്കൊക്കെ ക്ഷീണമായത് കാരണം പോകാമെന്ന് വെച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതേ വീട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടാണ് പോയത്. ഞങ്ങൾ വൈകിയാണ് ഇറങ്ങിയത്. അപ്പോൾ ആ വെപ്രാളത്തിൽ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ദാ ഇത് എൻ്റെ അമ്മാവനും കൊച്ചും ആണ്. അവരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ കയറിയതൊക്കെ. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഫോട്ടോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില കുറവുകളും ഇതൊക്കെ ഉണ്ടെന്ന് അറിയാം, എങ്കിലും കുഴപ്പമില്ല. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.